Hello guys, good morning. ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചെറുപയർ കറിയും പുട്ടുമാണ് ഗൈസ്. കടല എന്നോട് പുതിർക്കാൻ മറന്നു. നൈറ്റ് പുതിർക്കണ്ടേ, എന്നാലേ നമുക്ക് രാവിലേക്ക് അതാവുള്ളൂ. അതുകൊണ്ട് എന്നോട് അത് മറന്നു, പുതിർക്കാൻ മറന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ചെറുപയറുണ്ടല്ലോ, അതെടുത്ത് കറി വെക്കാം. അങ്ങനെയാണ് ചെറുപയർ കറിയായത്. പുട്ടിന് ഒട്ടും ചേരൂലല്ലേ, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാട്ടാ. അങ്ങനെ കൈ കൈമക്കേടൊന്നുമില്ല. പുട്ടിന് ചെറുപയറാ രസമില്ല അതൊന്നും പറയില്ല, കഴിക്കും, എല്ലാവരും കഴിക്കും. അപ്പോൾ പിന്നെ ഞാൻ വേഗം അതെടുത്ത് വെച്ചു. പിന്നെ കുറച്ച് റോബസ്റ്റ് പഴം ഉണ്ട് ഇവിടെ, ഇന്നലത്തെ ബാക്കി. ഇന്നലെ നമ്മൾ ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ കുറച്ച് റോബസ്റ്റ് പഴം വാങ്ങിയിരുന്നു. അപ്പോൾ മക്കൾ കഴിച്ചതിൻ്റെ ബാക്കി അതും ബാക്കി ഇരിപ്പുണ്ടേ, അതും വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ പാടുണ്ട് ഒരു ചായ കുടി. അപ്പോൾ അതൊക്കെ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഒരുപാടുണ്ട് ഗൈസ്, വാഷ് ചെയ്യുക വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടേ, വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉണക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെടുത്ത് ടെറസുമൊക്കെ കൊണ്ട് ആറിയിടണം. അത് ഇടയ്ക്ക് വന്നു പല്ല് തേച്ചിട്ടില്ല ഗൈസ്, പല്ല് തേച്ചിട്ടില്ല. അപ്പോൾ കുറേ നേരമായി ഞാൻ പറയുന്നത് പല്ല് തേക്ക് പല്ല് തേക്കെന്ന്, കേൾക്കുന്നില്ല. കളിയാ കളി. മോൾ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ മോൾ എൻ്റെ കൂടെ വെറും ചായയും ഇനി പിന്നെ ഒരു മുട്ടയും കഴിച്ചതാണ്. നമ്മൾ എഴുന്നേറ്റിട്ട് രാവിലത്തെ രാവിലെ തന്നെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് ചായയും കുടിക്കും ഗൈസ്. അത് അത് നമ്മൾ രണ്ടാളും കഴിച്ചിരുന്നു. മോൻ പല്ലും തേച്ചിട്ടില്ല, ചായയും കുടിച്ചിട്ടില്ല, ഒന്നും ആക്കിയിട്ടില്ല. അങ്ങനെ എൻ്റെ പുട്ടൊക്കെ ആയി വരുന്നു ഗൈസ്, ആവാനായി എല്ലാം. ഇനി കുറേ തുണിയുണ്ട് ഗൈസ്, മേലേക്ക് കൊണ്ട് ആറിയിടണം. ഉണക്കി വെച്ചിട്ടുണ്ട് ഞാൻ, ഞാൻ ആറിയിടേ വേണ്ടു. രണ്ട് ബക്കറ്റ് തുണിയുണ്ട്, ഒരുപാടുണ്ട്. അതെന്താണെന്നറിയാമോ, ഞാൻ ഡെയിലി വാഷ് ചെയ്യില്ല, ഒന്നിക്കൊന്നരാണം വെച്ചിട്ടാണ് വാഷ് ചെയ്യും. അങ്ങനെ വരുന്ന തുണികൾ ഒരുപാട്. ഡെയിലി ഞാൻ വാഷിംഗ് മെഷീനിൽ വാഷിംഗ് മെഷീനിലാണ് അലക്കാറ്. അപ്പോൾ കുറച്ച് അലക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇതെന്തിനാ കുറച്ച് അലക്കുന്നത്, കുറച്ചുകൂടി ആവട്ടെ വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഇങ്ങനെ ആവുന്നതാണ്. ഇതൊക്കെ ആറിയിട്ടിട്ട് കഴിഞ്ഞിട്ട് വേണം മോനെ പല്ല് തേപ്പിച്ച് ചായ കൊടുക്കുക. പിന്നെ അങ്ങനെ എൻ്റെ ചെറുപയറും ചെറുപയർ കറിയും പുട്ടും റോബസ്റ്റും ആയി. ഇതാണ്. പിന്നെ ഞാനിപ്പോൾ മോൻ്റെ പിന്നാലെ പോകണം, എന്നാലേ പല്ല് തേക്കും. ഒരു സൈക്കിളുണ്ട് ഗൈസ്, അതിൻ്റെ പിന്നാലെയാണ് പോയത്. പിന്നെ മോള് രാവിലെ പല്ലൊക്കെ തേച്ചിട്ടുണ്ട്, ഓള് ചായ കുടിക്കാനിരുന്നു. ഓൻ്റെ മോൻ്റെതാണ് പുട്ടും ചെറുപയർ കറിയും കൊണ്ടാച്ചത്. അത് കഴിക്കാൻ ഓൻ വന്നിട്ടില്ല, ഓനെ പല്ല് തേപ്പിക്കട്ടെ. പല്ല് തേച്ചാലേ കഴിക്കും. മുറ്റത്തെവിടെയോ ഉണ്ട്, ചെന്ന് നോക്കണം. പാന് പാന് കളിക്കും. ഓന് സൈക്കിൾ ഉള്ളതുകൊണ്ട് ഇപ്പം അതിൻ്റെ മേലെ തന്നെയാണ്. നമ്മൾ പറഞ്ഞതൊന്നും അനുസരിക്കൂല ഗൈസ്, വേഗമൊന്നും അനുസരിക്കൂല. ഒരുപാട് പ്രാവശ്യം വെയ്ക്കിൽ തന്നെ നടന്നാലേ അതൊക്കെ ചെയ്യും. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങളൊക്കെ കയറി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതാ മോനിതെവിടെ ഇരിക്കുക ഇതാ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. Okay, bye, tata.